കണ്ണൂർ ചാല മാളികപ്പറമ്പ് ഗ്രൗണ്ടിന് സമീപം പുലിയെ കണ്ടതായി നാട്ടുകാർ. ആൾതാമസമില്ലാത്ത വീടിന്റെ മുകളിലാണ് പുലർച്ചെ ഡ്രൈവർമാർ പുലിയെ കണ്ടത്. കഴിഞ്ഞ ദിവസം അമ്മാക്കുന്ന് ഭാഗത്തും പുലിയെ കണ്ടിരുന്നു. പോലീസും വനം വകുപ്പും സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. മനോജ് മയിൽ ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പുലി ഭീതിയിലാണ് ഇപ്പോൾ നാടെല്ലാം ഉള്ളത്. പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 5 മണിയോടുകൂടി മാളികപ്പറമ്പ് ഭാഗത്ത് പുലിയെ കണ്ടു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ അടുത്തൊരു ഗ്യാസ് ഗോഡൌൺ ഉണ്ട്. അവിടുത്തെ ജീവനക്കാരൻ സുശാന്ത് ഈ പുലിയെ കണ്ടു എന്നാണ് പറയുന്നത്. പുലർച്ചെ എന്താണ്, എപ്പോഴാണ് പുലർച്ചെ 5 മണിക്കാണോ?
5 മണിക്ക്.
പുലി തന്നെയാണോ? എന്താണ് നിങ്ങൾ
പുലിയായിട്ടാണ് തോന്നിയത്. ഞാനും ലോറി ഡ്രൈവറും ഉണ്ടായിരുന്നു. മുകളിൽ ഈ വീട്ടിന്റെ മുകളിലാണ് കണ്ടത്.
വലിയ വലിയ വാലും ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലെ?
വലിപ്പമുണ്ട്.
പൂച്ചയല്ല എന്തായാലും, നായുമല്ല.
പൂച്ചയല്ല, പൂച്ചയല്ല, അല്ലല്ല, നായൊന്നും ഇതിന്റെ മുകളിലൊന്നും കയറൂലല്ലോ. പുലിയാകാനാ സാധ്യത.
വ്യക്തമായി തന്നെ കണ്ടു അല്ലേ?
കണ്ടു കണ്ടു.
ഇപ്പൊ ഇവരെ വനംവകുപ്പിന്റെ ആൾക്കാരൊക്കെ എന്താ പറയുന്നത് വന്നത്?
അവര് വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, നോക്കുന്നു.
ഈ കാടുണ്ടോ ഈ ഭാഗത്തൊക്കെ?
പുലിയ ഈ ഭാഗത്ത് കാടുണ്ട്.
ഉണ്ട്. ഇവിടെ ഈ വീട്ടിൽ ആൾതാമസം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇവിടെ ആൾ താമസമില്ല.
ശബ്ദം കേട്ടിട്ടാണോ നോക്കിയത്?
അതെ അതെ, മേലെ ഷീറ്റിന്റെ ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കണ്ടതാ.
അതിനുശേഷം അത് എങ്ങോട്ട് ഓടിപ്പോകുന്നെന്നും കണ്ടോ?
ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, തിരിച്ച് അങ്ങോട്ടേക്ക് തുള്ളി, അങ്ങോട്ടേക്ക് പോയി.
ഇപ്പൊ എല്ലാവരും ഭീതിയായി നാടിലൊക്കെ.
നാട്ടിലെല്ലാവർക്കും
കഴിഞ്ഞ ദിവസം ഈ മമ്മാക്കുന്ന് ഭാഗത്ത് പുലിയെ കണ്ടതായും പറഞ്ഞു.
പറയുന്നുണ്ട്.
ഈ ഷീറ്റിന്റെ മുകളിൽ ഈ ടെറസിന്റെ മുകളിൽ അല്ലേ?
മുകളിൽ മുകളിൽ ഏറ്റവും മുകളിലാ.
അത് നിങ്ങൾ എവിടുന്നാ കണ്ടത്? എവിടുന്ന്?
എത്ര ദൂരം ഘടം കെട്ടിയില്ലേ?
നിങ്ങൾ എന്തെങ്കിലും ശബ്ദമാക്കുമ്പോഴാണോ അത് ഓടിയത്? എങ്ങനെയാ?
ഇല്ലല്ല, ഞാൻ ഇതിന്റെ ഷീറ്റിന്റെ ഭയങ്കര സൗണ്ട് കേട്ടിട്ട് ഞാനും ഡ്രൈവറും കൂടി നോക്കിയതാണ്. അപ്പോഴാണ് ഇതിന്റെ മുകളിൽ എന്തിന്റെ ഇട്ട് ഓടിച്ചിട്ട് പിടിക്കുക.
ഫോട്ടോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല.
ഓട്ടോ ഒന്നും എടുക്കാനില്ല, അപ്പോഴത്തേക്ക് പോയി.
എന്തായാലും ഈ വീട്, ഇത് ഒരു ശ്രീജ എന്നവരുടെ വീടാന്ന് തോന്നുന്നു അല്ലെ? ഇവിടെ ആള് താമസമില്ല അല്ലെ? ആൾ താമസമില്ലാത്ത ഒരു വീടാണ്. ഈ വീടിന്റെ ഒരു ടെറസിന് മുകളിൽ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റിന്റെ മുകളിലാണ് ഈ പുലിയെ കണ്ടതായി സുശാന്ത് പറയുന്നത്. സുശാന്തും ഡ്രൈവറും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഷീറ്റിന്റെ വലിയ തോതിലുള്ള ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ട് അതിനെ തുടർന്നാണ് നോക്കിയത്. ആ നോക്കിയതിന് ശേഷം ഈ നോക്കി നിൽക്കുന്നതിനിടെ ഈ പുലി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. പുലി തന്നെയാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഈ വനവകുപ്പും ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും നാടാകെ ഒരു ഭീതിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ട്. പല സ്ഥലങ്ങളിലും ഈ പുലിയെ കാണുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു. പക്ഷേ ഇത് ഈ പുലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ മഴക്കാലമായതിനാൽ ഈ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഈ പുലിയുടെ സാന്നിധ്യമൊക്കെ ഉണ്ടോ എന്ന് വനംവകുപ്പ് പരിശോധിക്കാറുള്ളത് ഇതിന്റെ കാൽപ്പാടുകൾ കണ്ടാണ്. പക്ഷേ ഈ മഴക്കാലമായതിനാൽ ഇത്തരത്തിലൊരു കാൽപ്പാടുകൾ എവിടെയും കണ്ടതായി പറയപ്പെടുന്നില്ല. മഴക്കാലത്ത് അങ്ങനെ കാൽപ്പാടുകൾ അങ്ങനെ നിൽക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അത് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പോലീസും ഇവിടെ വന്ന് പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. എന്തായാലും നാടാകെ ഒരു ഭീതിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ഇത് ഇങ്ങനെ പുലി ഇറങ്ങുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല സ്ഥലത്തും കഴിഞ്ഞ ദിവസം മമ്മാക്കുന്നിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ പരിശോധനയിൽ അതിന്റെ എന്തെങ്കിലും സാന്നിധ്യം കണ്ടെത്തുന്ന തലത്തിലുള്ള എന്തെങ്കിലും കണ്ടെത്തിയിരുന്നോ?
അങ്ങനെയുള്ള യാതൊരു ലക്ഷണവും ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം മാമാക്കുന്ന് പോയിരുന്നു. അവർ പറഞ്ഞതും ഈ ഒരു 7:10 മണി സമയത്ത് കണ്ടു എന്നാണ്. പക്ഷേ അതും നമുക്ക് യാതൊരു ലക്ഷണം, ഒന്നുകിൽ കാൽപ്പാടോ മറ്റുള്ള എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ കാണണ്ടേ, അതൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ആയാലും ഈ ഇതിന്റെ ഷീറ്റിന്റെ മേലെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ മേലെ പ്രവേശിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ കാണുന്നില്ല.
തോന്നിപ്പോയതാകാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ വേറെ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആവാൻ സാധ്യതയുണ്ടോ?
അത് തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീയോട് ചോദിച്ചാൽ പൂച്ച കടി കഴിയുന്ന സൗണ്ട് കേട്ടിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
എന്തായാലും ഈ ഭാഗത്തൊക്കെ അങ്ങനെ പുലി ഇപ്പോൾ ഇറങ്ങാനുള്ള ഒരു സാധ്യത നിങ്ങൾ കാണുന്നുണ്ട്. ഈ കാട്ടിൻ പ്രദേശമൊക്കെ ആയതുകൊണ്ട് ഒരു സാന്നിധ്യം നമുക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഒരു ഭീതിക്ക് കാരണമുണ്ടോ?
ഈ പ്രദേശത്ത് കൂടുതലായി കാട്ടുപൂച്ചയെ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാട്ടുപൂച്ചയാകാനായ സാധ്യത കൂടുതൽ. അങ്ങനെ പുലിയെ സംശയിക്കാം. അതായത്
ഈ തെരുവ് പട്ടികൾ അങ്ങനെ അവരുടെ എണ്ണം കുറയുന്നത് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ നാട്ടുകാരെന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ഇവിടുന്നൊന്നും ഒരു വളർത്തുമൃഗത്തെയോ പട്ടിയോ നഷ്ടപ്പെട്ടതായിട്ട്
പുലി ഉണ്ടെങ്കിൽ എന്തായാലും അതിനെ പിടിക്കും.
പിടിക്കും. എന്തെങ്കിലും അത് കഴിഞ്ഞ ദിവസം കണ്ടു എന്ന് പറയുന്നത് അതിനെന്തെങ്കിലും ഇര കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ഇവിടെ തന്നെ നിൽക്കൂ. അല്ലാതെങ്കിലും അത് ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല.
എന്തായാലും ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ സി പ്രദീപനാണ് നമ്മളോട് പ്രതികരിച്ചത്. അവർ പറയുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ വീടിന് മുകളിലേക്കൊക്കെ പുലിയൊക്കെ വന്ന് നിൽക്കാനുള്ള ഒരു സാധ്യത തള്ളുകയാണ് വനം വകുപ്പ്. എന്തായാലും നാട്ടുകാർ ഒരു ഭീതി ഉണ്ട്. ആ ഭീതിയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് വനം വകുപ്പ് പോലീസും വ്യക്തമാക്കുന്നത്. കാരണം ഈ പുലി ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തൊക്കെ വന്നു നിൽക്കാനുള്ള ഒരു സാധ്യതയില്ല. ഈ തെരുവ് പട്ടികൾ, അതോടൊപ്പം തന്നെ മറ്റു വളർത്തുമൃഗങ്ങൾ, ഇതിനൊക്കെ എന്തായാലും അതിന്റെ ഒരു സാന്നിധ്യമുണ്ടെങ്കിൽ തീർച്ചയായും അത് ആക്രമിക്കപ്പെടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഭാഗത്തൊന്നും അത്തരത്തിലുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭീതിയുടെ കാര്യമുണ്ടോ എന്നതാണ്. നയന, എന്തായാലും ഇവിടെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഈ മമ്മാക്കുന്ന് ഭാഗത്ത് കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങി എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ തെരുവ് നായകളുടെയും വളർത്തുമൃഗങ്ങളുടെയും ഒക്കെ ഒരു പരിശോധന നടന്നു. ഏതെങ്കിലും തരത്തിൽ തെരുവ് നായകളുടെ എണ്ണം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ അതിന് ഏതാണ്ട് മമ്മാക്കുന്നിന് തൊട്ട് അടുത്ത പ്രദേശം തന്നെയാണ് ഈ മാളികപ്പറമ്പ് എന്ന് പറയുന്നത്. ഇവിടെ പക്ഷേ ധാരാളം ചുറ്റിലും വലിയ തോതിൽ കാട് നിറഞ്ഞ പ്രദേശങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി അത്തരത്തിലുള്ള ഒരു സാന്നിധ്യം, ഈ പുലി ഇറങ്ങാൻ തക്കതായ ഒരു സാഹചര്യം ഇവർ കാണുന്നില്ല എന്നാണ് വനംവകുപ്പ് അധികൃതർ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും നാട്ടുകാർ ഒരു ഭീതിയുണ്ട്. ആ ഭീതി എന്ന് പറയുന്നത് ഈ പുലിയെ ഇങ്ങനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഒരു ഭീതി ഉണ്ടോ എല്ലാവർക്കും?
ഒരു പേടി എന്തായാലും ഉണ്ടാവില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമുക്കൊന്ന് കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പേടിയുണ്ട്. ഇന്ന് കണ്ടെന്ന് ഇവർ പറയുന്നതുകൊണ്ട് ഒരു വിഷമമുണ്ട്.
ഇവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അതിന് മുകളിൽ നിൽക്കാണ്ട് ടോർച്ചടിച്ച് നോക്കുമ്പോൾ കണ്ടു എന്ന്
പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അതൊരു പേടി ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഉണ്ട്.
ഈ മുമ്പ് എപ്പോഴെങ്കിലും അത്തരത്തിലുള്ള ഒരു പുലിയുടെ കാര്യമോ എന്തെങ്കിലും?
ഇല്ല, ആദ്യമായിട്ട് നമ്മൾ വന്നിട്ട് ആദ്യമായിട്ട്.
എന്തായാലും ഒരു ഭീതി ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നാട്ടുകാരുടെയും ഒരു പ്രതികരണം. ആ ഭീതി അകറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന നടത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ പുലിയുടെ സാന്നിധ്യമുള്ള ലക്ഷണങ്ങളൊന്നും തന്നെ ഇവിടെ കണ്ടെത്തിയിട്ടില്ല എന്ന് വനം വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭീതിയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് വനം വകുപ്പ് നമ്മളോട് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നയന.